തിരുവിതാംകൂർ ചരിത്രം എന്ന കൃതി രചിച്ചത് പി. ശങ്കുണ്ണി മേനോൻ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് തിരുവിതാംകൂർ ദിവാൻ മന്നത്ത് കൃഷ്ണൻ നായർ. തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയാണ് ചട്ടവരിയോലകൾ. പതിവ് കണക്ക് സമ്പ്രദായം കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മ. കേരളത്തിലെ അശോകൻ വിക്രമാദിത്യ വരഗുണൻ. തിരുവിതാംകൂറിലെ അശോകൻ മാർത്താണ്ഡവർമ്മ. ദക്ഷിണേന്ത്യയിലെ അശോകൻ അമോഘവർഷൻ. കേരളത്തിലെ അശോകൻ വിക്രമാദിത്യ വരഗുണൻ, തിരുവിതാംകൂറിലെ അശോകൻ മാർത്താണ്ഡവർമ്മ, ദക്ഷിണേന്ത്യയിലെ അശോകൻ അമോഘവർഷൻ. കുളച്ചൽ യുദ്ധം നടന്നത് 1741 ആഗസ്റ്റ് 10. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയെ സഹായിച്ച വിദേശികൾ ബ്രിട്ടീഷുകാർ. മാർത്താണ്ഡവർമ്മ നടപ്പിലാക്കിയ ഭൂസർവേയാണ് കണ്ടെഴുത്ത്. ശക്തൻ തമ്പുരാൻ നടപ്പിലാക്കിയ ഭൂസർവേ കേട്ടെഴുത്ത്. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് 1750 ജനുവരി 3-ന്. 1766-ൽ രണ്ടാം തൃപ്പടിദാനം നടത്തിയത് ധർമ്മരാജ. തൃപ്പടിദാനം എന്ന കൃതി രചിച്ചത് ഉമാമഹേശ്വരി. ധർമ്മരാജ എന്നറിയപ്പെടുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് 1750 ജനുവരി 3-ന്. ബാലരാമഭരതം എഴുതിയത് ധർമ്മരാജ. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. മുറജപം ആദ്യമായി ആഘോഷിച്ചത് 1750-ൽ. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകനാണ് രാജാ കേശവദാസ്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. കഥകളിയുടെ ഉന്നമനത്തിനായി കഥകളി യോഗം ആരംഭിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൻ്റെ ദിവാനായ വർഷം 1802. അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് 1809 ജനുവരി 11-ന്. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് 1809-ൽ. വേലുത്തമ്പിയുടെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2010 മെയ് 6-ന്.
തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് 1809. സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2010-ൽ. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചത് 1812-ലായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചത് 1812-ൽ. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റാണ് ഗൗരി പാർവതിഭായ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് പാർവതിഭായ്. 1812-ലായിരുന്നു വിളംബരം പുറപ്പെടുവിച്ചത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെട്ടിരുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലമാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവാണ് സ്വാതി തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരിയായിരുന്നു സ്വാതി തിരുനാൾ. ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് സ്വാതി തിരുനാളായിരുന്നു. തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത് 1836 സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. തിരുവിതാംകൂറിലെ ആദ്യ ക്രമീകൃത സെൻസസ് നടന്നത് 1875 ആയില്യം തിരുനാളിൻ്റെ കാലത്തും. സ്വാതി തിരുനാളിൻ്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി. ഉത്തര സ്വയംവരം ആട്ടക്കഥ രചിച്ചത് ഇരയിമ്മൻ തമ്പി. ആരുടെ ഭരണകാലത്താണ് തിരുവിതാംകൂറിൽ പോസ്റ്റ് ഓഫീസ് സംവിധാനം നിലവിൽ വന്നത്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഒന്നാം സ്വാതന്ത്ര്യസമരം നടന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. തിരുവനന്തപുരത്ത് 1857-ൽ മ്യൂസിയം സ്ഥാപിച്ചു. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്ന് ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം അറിയപ്പെട്ടു.
സന്ദിഷ്ടവാദി എന്ന പത്രം കണ്ടുകെട്ടിയത് ആയില്യം തിരുനാൾ. ആയില്യം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനാണ് ടി. മാധവറാവു. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം 1865. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത് ആയില്യം തിരുനാൾ 1865-ൽ. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിച്ചത് ആയില്യം തിരുനാൾ. സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 1869 ഓഗസ്റ്റ് 23-ന്. ജന്മിക്കുടിയൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ.
സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിച്ചത് ആയില്യം തിരുനാൾ. ജന്മി കുടിയൻ വിളംബരം നടത്തിയ ഭരണാധികാരിയും ആയില്യം തിരുനാൾ. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ പോലീസ് സംവിധാനം ഉടച്ചുവാർത്ത ഭരണാധികാരി വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിച്ച ഭരണാധികാരിയും വിശാഖം തിരുനാളാണ്. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായി, പോലീസ് സംവിധാനം ഉടച്ചുവാർത്തു, ഹൈക്കോടതി സ്ഥാപിച്ചതും വിശാഖം തിരുനാൾ.
തിരുവിതാംകൂറിൽ ഹൈക്കോടതി നിലവിൽ വന്നത് 1887-ൽ. മുല്ലപ്പെരിയാർ ഡാമിന് അന്തിമ അനുമതി നൽകിയ തിരുവിതാംകൂർ മഹാരാജാവാണ് വിശാഖം തിരുനാൾ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആദ്യ വ്യക്തിയാണ് അയ്യങ്കാളി. തിരുവിതാംകൂർ ഹൈക്കോടതി നിലവിൽ വന്നത് 1887-ൽ. മുല്ലപ്പെരിയാർ ഡാമിന് അന്തിമാനുമതി നൽകിയത് ശ്രീ വിശാഖം തിരുനാൾ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് 1888 മാർച്ച് 30-ന്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ആരുടെ ഭരണകാലത്താണ്? ശ്രീമൂലം തിരുനാൾ. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് 1925. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് 1888 മാർച്ച് 30-ന്. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് 1925-ൽ. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. തിരുവിതാംകൂറിൽ ജന്മിക്കുടിയൻ റെഗുലേറ്ററി ആക്ഷൻ പാസാക്കിയ വർഷം 1896. റാണി സേതുലക്ഷ്മി ഭായിയെ ഗാന്ധിജി സന്ദർശിച്ചത് 1925-ൽ. തിരുവിതാംകൂർ സന്ദർശിച്ച വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു.
ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചത് റാണി സേതുലക്ഷ്മിഭായ്. തിരുവനന്തപുരം പട്ടണം വൈദ്യുതീകരിച്ച സമയത്ത് ഭരണാധികാരി റാണി സേതുലക്ഷ്മിഭായ്. ഒന്നാം നായർ ആക്ട് പാസാക്കിയത് 1912. രണ്ടാം നായർ ആക്ട് പാസാക്കിയത് 1925-ൽ. ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചത് റാണി സേതുലക്ഷ്മിഭായ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി സേതുലക്ഷ്മിഭായ്. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ ശ്രീമൂലം തിരുനാളും അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മിഭായിയും. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ സർവകലാശാല സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയത് ശ്രീ ചിത്തിര തിരുനാൾ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ.